കഴുതകളായ പൊട്ടന്മാരായ ഹിന്ദുക്കൾ ഇത് വല്ലതും അറിയുന്നുണ്ടോ? നമ്മുടെ എല്ലാ ക്ഷേത്രങ്ങളും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാനന ക്ഷേത്രമായ ശബരിമലയാണെങ്കിലും ശരി, ഗുരുവായൂരാണെങ്കിലും ശരി, ആറ്റുകാലാണെങ്കിലും ശരി, ശ്രീവരാഹം ക്ഷേത്രമാണെങ്കിലും ശരി, അങ്ങനെ എല്ലാ ക്ഷേത്രങ്ങളും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, നശിച്ചുകൊണ്ടിരിക്കുകയാണ് സൈലന്റ് ആയിട്ട്. അത് ദേവസ്വം ബോർഡ് കയ്യിൽ വെച്ചിരിക്കുന്നതാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഏതെങ്കിലും ട്രസ്റ്റ് കയ്യിൽ വെച്ചിരിക്കുന്നതാണെങ്കിലും ശരി, അങ്ങനെ എല്ലാ ക്ഷേത്രങ്ങളും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു തിരുവനന്തപുരംകാരനായതുകൊണ്ട് തിരുവനന്തപുരത്തുള്ള ക്ഷേത്രത്തിന്റെ കാര്യം മാത്രം പറയാം. ആറ്റുകാൽ ദേവീക്ഷേത്രം. ആറ്റുകാൽ ദേവീക്ഷേത്രത്തിന് മുൻപ്, അതായത് പഴയ ഫോട്ടോകളൊക്കെ നിങ്ങൾ എടുത്തു നോക്കിയാൽ അറിയാൻ പറ്റും, ആ ക്ഷേത്രത്തിന്റെ ഗോപുരവും ആ ശില്പഭംഗിയും ഒക്കെ നമുക്ക് എടുത്തറിയുവാൻ സാധിക്കും. എവിടെ നിന്നാലും ക്ഷേത്രത്തിന്റെ ഏത് ഭാഗത്ത് നിന്ന് കഴിഞ്ഞാലും നമുക്ക് ആ ക്ഷേത്രത്തിന്റെ ഭംഗി, അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിന്റെ ശില്പഭംഗി, ആ ഗോപുരത്തിന്റെ ഭംഗിയൊക്കെ നമുക്ക് എടുത്ത് കാണുവാൻ സാധിക്കുമായിരുന്നു. ഒരു ക്ഷേത്രത്തിന് അതിൻ്റെതായിട്ടുള്ള ഒരു സിഗ്നേച്ചർ ഉണ്ട്. എന്നാൽ ആ സിഗ്നേച്ചർ, ആ അടയാളം അല്ലെങ്കിൽ ആ ഐഡന്റിറ്റി മറച്ചുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള നിർമ്മാണങ്ങൾ, അനധികൃതമായിട്ടുള്ള നിർമ്മാണങ്ങൾ, അത് തകര ഷീറ്റ് അടിച്ചു വെക്കുന്നതാണെങ്കിലും ശരി, അല്ലെങ്കിൽ കോൺക്രീറ്റ് ശവക്കല്ലറകൾ പുതുതായിട്ട് പണിഞ്ഞു വെച്ചാലും ശരി, എന്ത് തന്നെയായാലും അത് ശുദ്ധ പോക്കൃതരമാണ്. അമ്പലത്തിൽ പോകുന്നതിനാണ് ഒരല്പം സമാധാനത്തിന് വേണ്ടിയാണ്. പക്ഷേ ഇന്ന് ആറ്റുകാലിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലോ പോയി കഴിഞ്ഞാൽ സമാധാനം കിട്ടുന്നില്ല. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ സമാധാനം കിട്ടുന്നില്ല. അശാന്തി മാത്രമാണ് ഉണ്ടാകുന്നത്. ദേവസ്വം ബോർഡാണെങ്കിലും ഏതെങ്കിലും ട്രസ്റ്റ് ആണെങ്കിലും, എടാ മാക്കാമര നീയൊക്കെ കട്ടോ, പക്ഷെ ക്ഷേത്രത്തിന്റെ അല്ലെങ്കിൽ ഒരു ആത്മീയത, അല്ലെങ്കിൽ ഒരു പാരമ്പര്യം, ഒരു പൈതൃകം, അതിന്റെ ഒരു ഭംഗിയൊക്കെ നിലനിർത്തിക്കൊണ്ട് നീയൊക്കെ കട്ടോ, ആരും ചോദിക്കാൻ വരുന്നില്ല, ഞാനും ചോദിക്കാൻ വരുന്നില്ല. പക്ഷെ ക്ഷേത്രത്തിൽ വരുന്നത് സമാധാനത്തിന് വേണ്ടിയാണ്. ആ ക്ഷേത്രത്തെ നശിപ്പിച്ചുകൊണ്ട് കോൺക്രീറ്റ് ശവക്കല്ലറകളായിട്ട് മാത്രം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാർ പോർച്ചിൽ പോയി നിൽക്കുന്ന, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ പോയി നിൽക്കുന്ന, അല്ലെങ്കിൽ ബസ് സ്റ്റേഷനിൽ പോയി നിൽക്കുന്ന ഒരു ഫീല് ഞങ്ങൾക്ക് തരരുത്. ഒരു ചാലാ കമ്പോളത്തിലോ പേരൂർക്കട ചന്തയിലോ പോയി നിൽക്കുന്ന ഒരു ഫീലല്ല ഒരു അമ്പലത്തിൽ ഉണ്ടാവേണ്ടത്. ഒരു ക്ഷേത്രത്തിന് ക്ഷേത്രത്തിൻ്റെതായിട്ടുള്ള സങ്കല്പമുണ്ട്, പൈതൃകമുണ്ട്, പാരമ്പര്യമുണ്ട്, സംസ്കാരമുണ്ട്, ആത്മീയതയുണ്ട്. അത് നശിപ്പിച്ചുകൊണ്ട് ഒരു തരത്തിലുള്ള നിർമ്മാണങ്ങളും അനുവദിക്കരുത് എന്നാണ് ഇവിടെയുള്ള മണ്ടൻ ഭാരവാഹികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ ക്ഷേത്രങ്ങളുടെ ചുറ്റുപാടുമായിട്ട് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഒട്ടനേകം പുതിയ ബിൽഡിങ്ങുകൾ, അത് എന്തെങ്കിലും മാർക്കറ്റിംഗ് അല്ലെങ്കിൽ മാർക്കറ്റിംഗ് പരമായിട്ടുള്ള അല്ലെങ്കിൽ ബിസിനസ് പരമായിട്ടുള്ള എന്തെങ്കിലും കെട്ടിടങ്ങളായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, സ്പിരിച്വാലിറ്റി നഷ്ടപ്പെടുന്ന ഒരു തരത്തിലുള്ള അന്തരീക്ഷമാണ് അവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. ഒരു ക്ഷേത്രം എന്ന് പറയുന്നത്, ഒരു ക്ഷേത്ര സങ്കല്പം എന്ന് പറയുന്നത് ഒരു കുളവും കാവും പ്രകൃതിയും ദൈവവും മനുഷ്യരും എല്ലാം കൂടി കൂടിച്ചേർന്ന ഒരു ഇടകലർന്ന ഒരു ആവാസ വ്യവസ്ഥ, അല്ലെങ്കിൽ ഒരു സങ്കല്പം, അല്ലെങ്കിൽ ഒരു പ്രകൃതി, അതാണ് ഒരു ക്ഷേത്രത്തിന്റെ സങ്കല്പം എന്ന് പറയുന്നത്. അവിടെയാണ് ആത്മീയമായിട്ടുള്ള ഒരു ഫീൽ ഉണ്ടാകുന്നത്. അല്ലാതെ റെയിൽവേ സ്റ്റേഷനിൽ പോയി നിൽക്കുന്ന ഫീൽ കിട്ടാൻ വേണ്ടിയല്ലല്ലോ ഞങ്ങൾ അമ്പലത്തിലോട്ട് വരുന്നത്. നിനക്കൊക്കെ ബിസിനസ് നടത്തണമെങ്കിൽ ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളൊക്കെ ബിസിനസ് നടത്തിക്കോ, ഒരു പ്രശ്നവുമില്ല, ഒരു തരത്തിലുള്ള തർക്കവുമില്ല, നിങ്ങൾ ബിസിനസ് നടത്തിക്കോളൂ. ആറ്റുകാലിന്റെ കാര്യം ആദ്യം പറയാം. ആ ക്ഷേത്രത്തിന് ചുറ്റും, ആ ഗോപുരത്തിന്റെ ചുറ്റും, ആ ക്ഷേത്രത്തിന് ചുറ്റുമായിട്ട് തകര ഷീറ്റ് അടിച്ചു വെച്ചിരിക്കുകയാണ്. അത് നല്ല പൊക്കത്തിൽ തകര ഷീറ്റ് അടിച്ചു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തെ കാണുവാൻ സാധിക്കുന്നില്ല. അത് ഏത് ഭാഗത്ത് നിന്ന് കഴിഞ്ഞാലും ക്ഷേത്രത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ സാധിക്കുന്നില്ല. ഇനി ഭക്തജനങ്ങൾക്ക് തണല് നൽകുവാൻ വേണ്ടിയാണെങ്കിൽ നിങ്ങൾക്ക് കൽമണ്ഡപങ്ങൾ ഉണ്ടാക്കാം. നല്ല തണുത്ത വെട്ടുകല്ലിലോ കരിങ്കല്ലിലോ ഒക്കെ കൽമണ്ഡപങ്ങൾ ഉണ്ടാക്കി വെക്കാം. അത് ക്ഷേത്രത്തിനോട് യോജിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി വെക്കാം.
വലിയ മരങ്ങൾ നട്ടുപിടിപ്പിക്കാം, ആൽമരമൊക്കെ വെച്ച് പിടിപ്പിക്കാം. പിന്നെ ക്ഷേത്രത്തിന് തൊട്ട് മുന്നിലായിട്ട്, അതായത് മുൻപൊരിക്കലും കണ്ടിട്ടില്ലാത്ത വിധം ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തിട്ട തൊട്ടടുത്തായിട്ടാണ് നിങ്ങൾ വാഹന പാർക്കിംഗ് ഇപ്പൊ പുതിയതായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അവിടെ പാർക്കിംഗ് ഫീസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ചെരുപ്പ് വയ്ക്കുന്നതിന് ഒരു കൂട വെച്ചിട്ടുണ്ട്, അവിടെ ഒരു ഗ്ലാസ് വെച്ചിട്ടുണ്ട്, അതിനകത്ത് വേണമെങ്കിൽ പൈസ ഇടാം. അപ്പൊ നിങ്ങൾ എല്ലാ തരത്തിലും അതൊരു ബിസിനസ് കേന്ദ്രമായിട്ട് മാറ്റി കഴിഞ്ഞു. ഇപ്പൊ മൊബൈൽ ഫോൺ പുറത്തു വയ്ക്കണം. അപ്പൊ നിങ്ങൾ അതിന് പറയുന്ന ന്യായം എന്ന് പറയുന്നത് എന്തിനാണ് മൊബൈൽ ഫോൺ പുറത്തു വയ്ക്കുന്നത്? അപ്പോ നിങ്ങൾ പറയുന്ന ന്യായം എന്ന് പറഞ്ഞാൽ ബോംബ് ഭീഷണിയുണ്ട്. ബോംബ് ഭീഷണി ഉണ്ടെങ്കിൽ മൊബൈൽ ഫോൺ പുറത്തല്ല വെക്കേണ്ടത്. അതായത് മെറ്റൽ ഡിറ്റക്ടർ വാങ്ങി വെക്കണം, മെറ്റൽ ഡിറ്റക്ടർ വാങ്ങി വെക്കണം. അല്ലാതെ ഇപ്പൊ വരുന്ന തീവ്രവാദി ബോംബ് പോക്കറ്റിൽ വെച്ചിട്ട് മൊബൈൽ ഫോൺ പുറത്തു വെച്ചിട്ട് പോയാൽ എന്ത് ചെയ്യും? അപ്പൊ ഇത്തരത്തിലുള്ള തുക്കളക്ക് പരിഷ്കാരങ്ങൾ ഒന്ന് നിർത്തലാക്കണം. എന്നിട്ട് ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ബോംബ് ഭീഷണി ഉണ്ടെങ്കിൽ മെറ്റൽ ഡിറ്റക്ടർ വാങ്ങി വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തീവ്രവാദി പൊട്ടിത്തെറിക്കാൻ വരുന്നവൻ ഇതുപോലെ തന്നെ ബോംബ് പോക്കറ്റിൽ വെച്ചതിന് ശേഷം മൊബൈൽ ഫോൺ പുറത്തു വെച്ചിട്ട് പോകും, അതോടെ പൊട്ടിത്തെറിക്കും. ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. മണ്ടന്മാരല്ലല്ലോ നിങ്ങൾ. അതോ തട്ടിക്കാൻ വേണ്ടിയിരിക്കുന്ന തട്ടിപ്പ് വീരന്മാർ മാത്രമാണോ? ബിസിനസ് പൈസ അതിനുവേണ്ടി മാത്രം കക്കാനും മുക്കാനും ഇരിക്കുന്ന ഭാരവാഹികൾ മാത്രമാണോ നിങ്ങൾ? നിങ്ങൾക്ക് കർശനമായിട്ടുള്ള നിർദ്ദേശം കൊടുക്കാം. എന്ത് കൊടുക്കാം? മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് പോവുക, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ സൈലന്റ് മോഡിലാക്കിയിട്ട് പോവുക എന്ന് നിങ്ങൾക്ക് കർശനമായിട്ടുള്ള നിർദ്ദേശം കൊടുക്കാം. അത് പാലിക്കാത്തവർക്ക് നിങ്ങൾക്ക് അതിനുള്ള നടപടികൾ സ്വീകരിക്കാം. അല്ലാത്ത പക്ഷം ഇന്നത്തെ കാലത്ത് മൊബൈലിലാണ് എല്ലാ കാര്യങ്ങളും അടങ്ങിയിരിക്കുന്നത്. ഒരു മനുഷ്യന്റെ സേഫ്റ്റി മുഴുവൻ മൊബൈൽ ഫോണിലാണ്. അത് ബാങ്ക് ഡീറ്റെയിൽസ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും മൊബൈൽ ഫോണാണ്. അത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അതിന്റെ പുറകെ ഓടേണ്ടി വരും. ഒരു മനുഷ്യന്റെ പകുതി ജീവിതം പിന്നെ അതിന്റെ പുറകിലായിരിക്കും. അല്ലെങ്കിൽ ഒരുപാട് പിന്നെ കയറി ഇറങ്ങണം, പോലീസ് സ്റ്റേഷനിലും സൈബർ വിങ്ങിലും ഒക്കെ കയറി ഇറങ്ങേണ്ടി വരും. അതിനുള്ളൊരു ചുറ്റുപാട് ഉണ്ടാക്കി തരരുത്. ഞങ്ങൾക്ക് അതിനുള്ള സമയമില്ല. പിന്നെ അമ്പലത്തിനകത്ത്, ആറ്റുകാൽ ദേവീക്ഷേത്രത്തിനകത്ത് ദൈവത്തിന് പ്രകൃതിയുമായിട്ട് ഒരു ബന്ധവുമില്ല, ഒരു കണക്ഷനും ഇല്ലാത്ത രീതിയിലാണ് ഇരിക്കുന്നത്. ആകാശം പോലും കാണാൻ പറ്റുന്നില്ല. നിങ്ങൾ ഈ പറയുന്ന പോലെ കാർപോർച്ച് പോലെ കെട്ടി അടച്ചു വെച്ചിരിക്കുന്ന ഒരു ഇരുട്ടാണ് ഫീൽ ചെയ്യുന്നത്. അതുണ്ടാവരുത്, ഒരു വെളിച്ചം ഉണ്ടാവണം. അല്ലെങ്കിൽ ദൈവം എണീച്ച് പോകും. അവിടെ വരുന്ന ഭക്തന്മാരും പിന്നെ മടുത്തു പോകും, വെറുത്തു പോകും. ഈ പറഞ്ഞ പ്രശ്നം ഗുരുവായൂർ ക്ഷേത്രത്തിലുണ്ട്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുണ്ട്, ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ഇതുണ്ട്. കാരണം ഭക്തരോട്, വിശ്വാസികളോ വിശ്വാസികളോട് അല്ലെങ്കിൽ ദൂരെ നിന്ന് വരുന്ന ഉത്തരേന്ത്യക്കാരോട് പോലും അപമര്യാദയായിട്ടാണ് പെരുമാറുന്നത്. അവിടുത്തെ സുരക്ഷ സുരക്ഷ നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും അവിടുത്തെ ഭാരവാഹികളാണെങ്കിലും വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. ക്ഷേത്രത്തിൽ വരുന്ന വിശ്വാസികളോട് പെരുമാറേണ്ട രീതിയൊക്കെ നീയൊക്കെ ഒന്ന് പഠിക്കണം. അമ്പലങ്ങളെ ക്ഷേത്രങ്ങളെ നശിപ്പിച്ചുകൊണ്ട് ഒരു തരത്തിലുള്ള വികസനങ്ങളും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, വിശ്വാസികൾ ആഗ്രഹിക്കുന്നില്ല. അത് ശബരിമലയിലാണെങ്കിലും ശരി, ഗുരുവായൂരാണെങ്കിലും ശരി, ഇവിടെ ആറ്റുകാലിലാണെങ്കിലും ശരി. ശബരിമല നശിപ്പിച്ചു കഴിഞ്ഞു, കാനന ക്ഷേത്രമാണ്. അവിടെ അനധികൃതമായിട്ടുള്ള നിർമ്മാണങ്ങളും വൃത്തികെട്ട കോൺക്രീറ്റ് അവശിഷ്ടങ്ങളും കൊണ്ട് അവിടെ മുഴുവൻ നിറച്ചു കഴിഞ്ഞു നിങ്ങൾ. അപ്പോൾ ഇത് അനുവദിച്ചു തരാൻ പറ്റുന്നതല്ല. പക്ഷെ ആരും ചോദിക്കാനില്ല. ഞാൻ ഒറ്റയ്ക്കിരുന്ന് ചോദിച്ചത് കൊണ്ട് ഈ നാട് നന്നാവുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുമില്ല, ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷെ എൻ്റെ വിഷമം കൊണ്ട്, അല്ലെങ്കിൽ ഒരു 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 വിശ്വാസി എന്നുള്ള നിലയിൽ, ഒരു ഭക്തൻ എന്നുള്ള നിലയിൽ ഒരുപാട് സങ്കടത്തോടെ, ഒരു ഒരുപാട് വിഷമത്തോടെ, അല്ലെങ്കിൽ സമാധാനത്തോടെ ചെല്ലാൻ ആഗ്രഹിക്കുന്ന ഒരു ഇടമാണ് അമ്പലം എന്ന് പറയുന്നത്. അവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മാത്രം ഞാനിത് പ്രതികരിക്കുന്നതാണ്.